കേരളത്തിൽ നിന്നും എങ്ങനെ കൊടൈക്കനാലിലേക്ക് പോകാം, ബസ്സുകൾ എവിടെ നിന്ന് ലഭിക്കും, എന്തൊക്കെ കാണാനുണ്ട് എന്നൊക്കെ അറിയാൻ ഈ വീഡിയോ കാണാവുന്നതാണ്. മഞ്ഞുമേൽ ബോയ്സ് സിനിമ കണ്ട ശേഷം ഒന്ന് കൊടൈക്കനാലിൽ പോയാൽ കൊള്ളാമെന്ന് തോന്നിയവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. ഞാനിപ്പോൾ ഉള്ളത് വത്തലഗുണ്ട് ടൗൺ ബസ് സ്റ്റാൻഡിലാണ്. തേനിക്കും ഡിണ്ടിഗലിനുമിടയിലാണ് വത്തലഗുണ്ടു പട്ടണമുള്ളത്. തേനിയിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററും ഡിണ്ടിഗലിൽ നിന്ന് മുപ്പത്തൊമ്പത് കിലോമീറ്ററും മധുരയിൽ നിന്ന് അമ്പത്തെട്ട് കിലോമീറ്ററും ദൂരവുമുണ്ട് വത്തലഗുണ്ടിലേക്ക്. ഗേറ്റ് വേ ഓഫ് കൊടൈക്കനാൽ എന്ന പേരിൽ അറിയപ്പെടുന്ന പട്ടണം. കോടേ മലനിരകളിൽ നിന്ന് വരുന്ന ഫ്രഷായിട്ടുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ലഭിക്കുന്ന ഒരു വലിയ പച്ചക്കറി മാർക്കറ്റ് ബസ് സ്റ്റാൻഡിനടുത്തു തന്നെയുണ്ട്. ഈ ബസ് സ്റ്റാൻഡിൽ നിന്നും കൊടൈക്കനാൽ, ഡിണ്ടിഗൽ, മധുര, തേനി, കമ്പം എന്നിവിടങ്ങളിലേക്കാണ് കൂടുതലായി ബസ് സർവീസുകൾ ഉള്ളത്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ബസ് റൂട്ട് വത്തലഗുണ്ട് നിന്നും കൊടൈക്കനാലിലേക്കാണ്. ഡ്രൈവറുടെ പേര് പാണ്ഡിദുര എന്നാണ്. വത്തലഗുണ്ടിൽ നിന്നും രാവിലെ പത്ത് നാൽപ്പത്തഞ്ചിനുള്ള ബസ്സിലാണ് ഇന്നത്തെ യാത്ര. ബസ് ഫെയർ അമ്പത്തഞ്ച് രൂപയാണ്. ഓരോ ഇരുപത് മിനിറ്റിലും ഒരു ബസ് വച്ചുണ്ട് ഇവിടെ നിന്നും കൊടൈക്കനാലിലേക്ക്. ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യണം ഡിണ്ടിഗൽ തേനി ഹൈവേയിലേക്ക് എത്താൻ. തേനിക്ക് പോകുന്ന ദിശയിലാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ഏഴ് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കൊടൈക്കനാൽ ഫോറസ്റ്റ് ബസ് സ്റ്റോപ്പ് എന്ന ജംഗ്ഷനിൽ എത്താം. അവിടെ നിന്നും വലതു തിരിഞ്ഞു വേണം നമുക്ക് പോകാൻ. തേനിയിൽ നിന്ന് വരുമ്പോൾ ഇടത്തേക്ക് തിരിയണം. സ്വന്തം വാഹനത്തിൽ വരുമ്പോൾ vathalagundu bus സ്റ്റാൻഡിലേക്ക് പോകേണ്ടതില്ല. തിരക്കുള്ള സമയത്ത് ബസ്സിൽ സീറ്റ് കിട്ടണേൽ ബസ് സ്റ്റാൻഡിൽ പോയി കയറണം. തേനിയിൽ നിന്നും വരുമ്പോൾ കൊടൈക്കനാൽ ഫോറസ്റ്റ് ബസ് സ്റ്റോപ്പിലേക്ക് ടിക്കറ്റ് എടുത്താൽ പതിനഞ്ച് കിലോമീറ്റർ ദൂരവും അരമണിക്കൂർ സമയവും ലാഭിക്കാം. എന്നാൽ സീറ്റ് ലഭിക്കുന്ന കാര്യം ഉറപ്പില്ല. കൊടൈക്കനാൽ ഫോറസ്റ്റ് ബസ് സ്റ്റോപ്പിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി അമ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് കൊടൈക്കനാലിലേക്ക്. ഇളനീർ വിൽക്കുന്ന കച്ചവടക്കാരെ റോഡരികിൽ കാണാം.
മനോഹരമായ നെൽപ്പാടങ്ങൾക്കരികിലൂടെയാണ് നമ്മുടെ ബസ് പോകുന്നത്. കേരളത്തിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് ബസ്സിലോ സ്വന്തം വാഹനത്തിലോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നാലു വഴികളിലൂടെ കൊടൈക്കനാലിൽ എത്താം. എന്നിരുന്നാലും ബസ് സ്റ്റേഷനിലേക്ക് എത്താനും അതുപോലെ യാത്ര ചെയ്യാനും ഏറ്റവും എളുപ്പം വത്തലഗുണ്ടിൽ നിന്നുള്ള റൂട്ടാണ്. ഏകദേശം അറുപത് കിലോമീറ്റർ ദൂരമുണ്ട്. രണ്ട് രണ്ടര മണിക്കൂർ സമയമെടുക്കുന്ന യാത്ര. ഏറ്റവും കൂടുതൽ ബസ്സുകളുള്ളതും ഈ റൂട്ടിലാണ്. ഓരോ ഇരുപത് മിനിറ്റിലും ഒരു ബസ് വച്ച് ഇവിടെ നിന്നും കൊടൈക്കനാലിലേക്ക് ഉണ്ട്. ഇവിടെ നിന്നാണ് മലകയറ്റം തുടങ്ങുന്നത്. സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർ എണ്ണയൊക്കെ ഫിൽ ചെയ്തിട്ട് വേണം മല കയറാൻ. മലകയറ്റം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒരു പെട്രോൾ ബങ്കുണ്ട്. ഇവിടെ നിന്നും മിസ് ചെയ്യാതെ പെട്രോൾ ഫിൽ ചെയ്തിട്ട് വേണം മലകയറ്റം തുടങ്ങാൻ. ഇവിടെ മിസ്സായാൽ മുപ്പതോളം കിലോമീറ്റർ കഴിഞ്ഞാലേ പെട്രോൾ ബങ്ക് കാണൂ. ബസ് മല കയറിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഹെയർപിൻ ബെൻഡുകളോ കുത്തനെയുള്ള കയറ്റമോ ഇല്ലാത്ത റോഡാണിപ്പോൾ. എന്നാലും വളവുകൾ തുടരെ തുടരെ ഉണ്ട്. വളരെ ശ്രദ്ധിച്ച് വേണം ഡ്രൈവ് ചെയ്യാൻ. ഇടതു സൈഡിൽ വലിയ കൊക്കയാണ്. അതുപോലെ താഴ്വരയുടെ കാഴ്ചകളും കാണാം. കോടേച്ചുരം എന്നാണ് ഈ റൂട്ട് അറിയപ്പെടുന്നത്. രണ്ടാമത്തേത് പളനി ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള റൂട്ടാണ്. അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരം, രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ സമയമെടുക്കുന്ന യാത്ര. പളനിയിൽ നിന്ന് കൊടൈക്കനാലിലേക്ക് പത്തോളം സർവീസുകൾ മാത്രമാണുള്ളത്. വലിയ ചുരം കയറി വേണം മുകളിലെത്താൻ. മൂന്നാമത്തെ റൂട്ടെന്ന് പറയുന്നത് ഒട്ടസത്രത്തിൽ നിന്നുമാണ്. ഏകദേശം എഴുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് ആ റൂട്ടിൽ. ഈ റൂട്ടിൽ ഒന്നോ രണ്ടോ ബസ്സുകൾ മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ. കൂടുതലും ഫോറസ്റ്റ് പാതയാണ്. മൂന്ന് മുതൽ നാല് മണിക്കൂർ സമയമെടുക്കുന്ന റൂട്ടാണ്. ഇനി നാലാമത്തെ വഴി തേനി ഭാഗത്തു നിന്ന് വരുന്നവർക്ക് എളുപ്പത്തിലെത്താവുന്ന എന്നാൽ ഗൂഗിൾ മാപ്പിൽ കാണിക്കാത്ത ഒരു അടിപൊളി വഴിയുണ്ട്. ആ വഴിയെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. താഴെയായി കാണുന്നത് മഞ്ഞലാർ ഡാമാണ്. തേനി ജില്ലയിൽ മഞ്ഞലാർ നദിയിലാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. തലയാർ വാട്ടർഫോൾസ് കാണാൻ പറ്റുന്ന dum dum rock view പോയിന്റിലേക്കാണ് ബസ് എത്തിച്ചേർന്നിരിക്കുന്നത്. തൊള്ളായിരത്തി എഴുപത്തിനാല് അടി ഉയരമുള്ള ഈ വെള്ളച്ചാട്ടമാണ് തമിഴ്നാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടം. റാറ്റെയിൽ ഫാൾസ് എന്നും ഒരു പേര് കൂടിയുണ്ട് ഈ വെള്ളച്ചാട്ടത്തിന്. വത്തലഗുണ്ടിൽ നിന്നും ഇരുപത് കിലോമീറ്ററോളം ദൂരം യാത്രയുണ്ട് ഈ വ്യൂ പോയിന്റിലെത്താൻ.
ஓடுற வண்டியை பில் பண்ணி கொடுத்துடலாம்லங்கிறேன்.
ബസ് യാത്ര തുടരുകയാണ്.
வந்து இறங்குறாங்கன்னா ரைட்ல ஏறினா தான் போகும்.
ബസ് ഇപ്പോൾ ചെറിയ ഒരു ടീ ബ്രേക്കിന് നിർത്തിയിരിക്കുകയാണ്. ടീ ബ്രേക്കിന് ശേഷം എത്തിച്ചേരുന്നത് ഊത്തെന്ന ഗ്രാമത്തിലേക്കാണ്. ഈ ഗ്രാമത്തിലാണ് മലയടിവാരത്തിൽ നിന്ന് യാത്ര തുടങ്ങിയാൽ പിന്നെ ഒരു പെട്രോൾ ബങ്ക് കാണാനുള്ളത്.
நான் இப்ப കൊടൈക്കനാൽ போய்கிட்டு இருக்கேன். அது லிங்க் ரோட்டுங்கிறதுனால சரியா கேட்கல.
പന്നൈക്കാട് ജംഗ്ഷനിലേക്കാണ് ബസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നിന്നും വലത്തേക്കാണ് പന്നൈക്കാട്, തണ്ടിക്കുടി, മണലൂർ വഴി ഒട്ടസത്രത്തിലേക്കും പൻട്രിമല വഴി ഡിണ്ടിഗലിലേക്കുമൊക്കെ പോകുന്നത്. വലിയ മലമടക്കുകൾ ഇറങ്ങിയുള്ള കിടിലൻ റൂട്ടാണ് ഇതും. മൂലയാറിൻ്റെ കാഴ്ചകളാണ് ഇടതു സൈഡിൽ. മഴക്കാലത്ത് നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പുഴയോരത്തുകൂടിയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. മഞ്ഞലാറിൻ്റെ ഒരു പോഷക നദിയാണ് ഈ മൂലയാർ. താഴെ കണ്ട മഞ്ഞലാർ ഡാമിലേക്കാണ് ഈ പുഴയിലെ വെള്ളവും എത്തിച്ചേരുന്നത്. ബസ്സിൽ തീരെ യാത്രക്കാരില്ല. അതുകൊണ്ട് മാത്രമാണ് മുന്നിലിരുന്ന് വീഡിയോ എടുക്കാൻ സാധിച്ചത്. പലരും ഇപ്പോൾ മുന്നിലിരിക്കാൻ സമ്മതിക്കാറില്ല.
போடத்தான் சொல்றாங்க.
மெட்ராஸ்.
வேணும் வழி ஓட்டுறாங்க. பதினாலு வண்டி போனால் ஒரு முப்பது பேர் இருந்தாலும் பைக்கு முப்பது நாம பன்னெண்டாயிரம்
വടകരപ്പാറ എന്ന ഒരു വില്ലേജിലേക്കാണ് ബസ് എത്തിയിരിക്കുന്നത്.
துவரமானையும் பூரா பயப்படுது. என்னமோ நடக்குது. அந்த கண்டக்டர் நம்ம வச்சுக்காரன் அண்ணே மேலே ஏறி படுத்துக்கிறேன் படுத்து நினைச்சேன். நல்ல போதும், கனமான போதும். ஏறி படுத்த வச்சா கேள பக்கத்துல தான் வந்து எடுத்துட்டேன். ஏறி நம்மளுக்கு படுத்து கிடுத்து எல்லாம் போட்டு வரலாம் ஜம்முன்னு போய் அங்கே போய் நிப்பாட்டி குளிச்சுட்டு எனக்கு ஒம்பது மணிக்கு தான் வேலை.
ஏசி ஏசியாம்ல.
ஏசி ஏழு மணிக்கு இறக்கி விட்டாங்க. பூராமே வெஸ்டர்ன் டாய்லெட்டு, நல்லா அருமையான தண்ணி, ஷவரு,
அதான் அதான்.
முப்பது கிடையாது, ப்ரைவேட் கான்ட்ராக்டு.
நம்ம ஸ்டாப் பண்ணி உள்ள வருது முப்பது ரூபாயா நம்ம போய் தங்குறதுக்கு?
எது இல்லை, அதெல்லாம் கவர்மெண்ட். நம்ம
இல்லை, முப்பது ரூபா எனக்கு கொடுக்குறாங்க.
இல்லை, நம்ம இதில் நம்மளுக்கு இல்லை.
കൊടൈക്കനാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി ക്യാമ്പസാണ് ഇടതു സൈഡിൽ.
மாதம் வாடகைக்கு போடுதா? மாதம் அட்வான்ஸ் ரொம்ப அட்வான்ஸ் போட்டாச்சு. அஞ்சு லட்சம் ரூபா இந்த வாரத்தில் வண்டி வந்து
മച്ചൂർ എന്നറിയപ്പെടുന്ന മറ്റൊരു ഗ്രാമത്തിലേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും പതിനെട്ട് കിലോമീറ്റർ കൂടി യാത്രയുണ്ട് കൊടൈക്കനാലിൽ എത്താൻ.
நல்ல கேப்ல கொடுத்தோம் வாடகை. அப்புறம் நமக்கு ரெண்டு வாடகை கொடுத்தாங்க. அவரு டிவி.
മയിലാടുംപാറ വ്യൂ പോയിന്റ് ഇവിടെയാണ്. മഞ്ഞുകാലങ്ങളിൽ വേറെ ലെവൽ അനുഭവമായിരിക്കും ഇവിടമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അടുക്കം വഴി പെരിയകുളത്തേക്കുള്ള റൂട്ട് ഇവിടെ നിന്നും ഇടത്തേക്കാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ച കൊടൈക്കനാലിലേക്കുള്ള നാലാമത്തെ റൂട്ട് ഇതാണ്. കുമിളി തേനി ഭാഗത്തു നിന്നും സ്വന്തം വാഹനത്തിൽ വരുന്നവർക്ക് ഈ റൂട്ട് എളുപ്പത്തിൽ കൊടൈക്കനാലിൽ എത്തിച്ചേരാൻ പറ്റിയ റൂട്ടാണ്. കുമിളിയിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്ററും പെരിയകുളത്ത് നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരവുമുണ്ട് ഈ റൂട്ടിൽ സഞ്ചരിക്കുമ്പോൾ. തേനി കൊടൈക്കനാലോ പെരിയകുളം കൊടൈക്കനാലോ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ ഈ റൂട്ട് കാണിക്കില്ല. അതുകൊണ്ട് അധികമാർക്കും ഈ റൂട്ട് അറിയാനും പാടില്ല. ഗൂഗിൾ മാപ്പിൽ ഈ റൂട്ട് കാണാൻ വേണ്ടി തേനി, അടുക്കം, കൊടൈക്കനാൽ എന്നീ മൂന്ന് സ്ഥലങ്ങളും സെലക്ട് ചെയ്തു കൊടുത്താൽ റൂട്ട് കാണിക്കും. തേനിക്ക് പകരം പെരിയകുളം എന്ന് കൊടുത്താലും റൂട്ട് മാപ്പ് കിട്ടും. ഈ റൂട്ട് ഒരു ഫോറസ്റ്റ് റൂട്ടാണ്. അതുപോലെ ബസ് സർവീസ് ഇല്ലാത്ത റൂട്ടുമാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാവുന്ന ഡൗട്ടാണ് റോഡ് കണ്ടീഷനെ കുറിച്ച്. അതിനെക്കുറിച്ച് ഓർത്ത് പേടിക്കേണ്ട, നല്ല വീതിയുള്ള കിടിലം റോഡാണ്. ബസ് ഇപ്പോൾ പെരുമാൾ മല എന്ന അത്യാവശ്യം വലിയ ഒരു ടൗണിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. സ്കൂളുകളും ചർച്ചും പെരുമാൾ കോവിലും ഹോം സ്റ്റേയും റിസോർട്ടുമൊക്കെയുള്ള പട്ടണമാണ് ഇവിടം.
പളനി ജംഗ്ഷനിലേക്കാണ് ബസ് എത്തിയിരിക്കുന്നത്. ഈ ജംഗ്ഷനിൽ നിന്നാണ് പളനിക്കും കൊടൈക്കനാലിലേക്കും റോഡ് തിരിയുന്നത്. ടോൾ പ്ലാസ കഴിഞ്ഞ് നമ്മൾ എത്തുന്നത് സിൽവർ കാസ്കേഡ് ഫാൾസിൻ്റെ മുൻപിലേക്കാണ്. നൂറ്റി എൺപത് അടി ഉയരത്തിൽ നിന്നും പതിക്കുന്ന മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് വലത് സൈഡിൽ കാണുന്നത്. കൊടൈക്കനാലിലുള്ള സ്റ്റാർ ലേക്കിൽ നിന്നും വരുന്ന വെള്ളമാണ് സിൽവർ ഫാൾസിൽ നമ്മൾ കാണുന്നത്.
இதுல கரெக்டா இருந்தா வண்டியை வச்சிருங்களா? அது பின்னாடி இழுத்துக்கிட்டு இருக்கா ரைட் சைடுல.
കേരളത്തിൽ നിന്നും ബസ്സിൽ മലബാർ ഭാഗത്തു നിന്നും വരുന്നവർക്കുള്ള എളുപ്പവഴിയാണ് പാലക്കാട്, പൊള്ളാച്ചി, പളനി, കൊടൈക്കനാൽ. തെക്കൻ കേരളത്തിൽ നിന്നും വരുന്നവർക്കുള്ള എളുപ്പവഴിയാണ് കുമിളി, കമ്പം, തേനി, വത്തലഗുണ്ട്, കൊടൈക്കനാൽ. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പളനിയാണ്. ഏറ്റവും അടുത്തുള്ള എയർപോർട്ട് മധുരയിലാണ്. കൊടൈക്കനാലിൽ ചില ടൂറിസ്റ്റ് സ്പോട്ടുകൾ കൂടി പറഞ്ഞില്ലെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമാകില്ലെന്ന് തോന്നുന്നതുകൊണ്ട് അവയിൽ ചിലതുകൂടി ഉൾപ്പെടുത്തുകയാണ്. Moyar point, pine forest, Guna caves, pillar rock, green valley view points ഇവ നാലും ഒരേ ലൈനിലുള്ളതാണ്. അതുപോലെ silver falls, rose garden, Coaker's walk, upper lake view, fairy falls, dolphin nose, Kodaikanal lake boating, Kerala അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മന്നവന്നൂർ, പൂണ്ടി, ക്ലാവരെ വില്ലേജുകൾ ഇവയൊക്കെയാണ് പ്രധാന ലൊക്കേഷനുകൾ. ടൗണിലെ കാഴ്ചകൾ കണ്ടില്ലെങ്കിൽ പോലും മന്നവന്നൂർ, പൂമ്പാറ, പൂണ്ടി തുടങ്ങിയ വില്ലേജുകൾ ഉറപ്പായും വിസിറ്റ് ചെയ്തിരിക്കണം. കൊടൈക്കനാൽ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. സീ ലെവലിൽ നിന്നും ഏകദേശം ഏഴായിരം അടി ഉയരത്തിലുള്ള കൊടൈക്കനാൽ പട്ടണത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ യാത്ര.
പത്ത് നാൽപ്പത്തഞ്ചിന് വത്തലഗുണ്ടിൽ നിന്ന് ആരംഭിച്ച ബസ് യാത്ര ടീ ബ്രേക്ക് ഉൾപ്പെടെ രണ്ടേകാൽ മണിക്കൂർ സമയമെടുത്തു കൊടൈക്കനാൽ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നപ്പോൾ. ഇപ്പോൾ സമയം ഒരു മണി. ഇവിടെ നിന്ന് കേരള അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ക്ലാവരെ വില്ലേജിലേക്കാണ് ഞാൻ പോകുന്നത്. ആ ത്രില്ലിംഗ് യാത്രയ്ക്കായി കാത്തിരിക്കുമല്ലോ. നന്ദി, നമസ്കാരം.